കർത്താവേ, മിന്നിച്ചേക്കണേ.
എന്തു പറ്റി?
സൈക്കിളിന്റെ ചെയിൻ പൊട്ടിയതാ.
ഓ, ഇപ്പൊ ശരിയാക്കി തരാം.
ഉം.
ശ്ശേ, ഇതെന്ത്?
സാരില്ല ജെറി, പപ്പ ഓഫീസിൽ നിന്ന് വന്നിട്ട് ഇട്ട് തന്നോളൂ.
എന്നാൽ എനിക്ക് അറിയാവുന്നായിരുന്നു. പോലെ ഞാൻ സ്പാൻ എടുത്തോണ്ട് വരാം, ഇപ്പൊ ശരിയാക്കി തരാം. ഓലമാടൻ നശിപ്പിച്ചു.
ജെറി ശരിയാക്കി തരാന്ന് പറഞ്ഞ സ്പാനർ എടുക്കാൻ പോയതാ.
അവന്റെ നിക്കറിന്റെ സിപ്പ് ഇപ്പോഴും അപ്പനായിട്ട് കൊടുക്കണേ. ആഹാ, ആ ടൂൾ ബോക്സ് ഒക്കെ എങ്ങോട്ടാ? എടുത്തോണ്ട് വെക്കടാ. Okay, bye.
Thank you.
It's okay.
മാസിലും വിരിപ്പിലും നടക്കുന്നുണ്ടല്ലേ വൃത്തികെട്ടവൻ.
ജെറിയുടെ ചേട്ടൻ എന്താ മസില്? പോട്ടെ.
അതൊക്കെ പ്രോട്ടീൻ പൗഡറാ. സൽമാൻ ഖാനാന്ന് വിചാരം.
ആ എത്തിയോ? ഇത് കണ്ടില്ലേ? ഇത് എന്താ ഇത് ഇങ്ങനെ?
മാറങ്ങട്.
ഡാ, ഇത് കൊണ്ടുപോയി എവിടെങ്ങാനും വെച്ചേ.
ഇല്ല,
അതെന്താ?
ഈ ചേട്ടന്റെ ഫ്രണ്ട്സിന് മുമ്പിൽ കളിയാക്കി
ആണോടാ? എന്ത് കളിയാക്കി?
സിബി കുടുങ്ങിയ കാര്യം പറഞ്ഞു.
എന്ത് കളിയാക്കി?
ആഹാ, അത് നടന്ന കാര്യല്ലേ മോനെ.
അതുകൊണ്ട് അതെല്ലായിടത്തും പറയുന്നുണ്ടോ?
ആ ചക്ക, നിന്റെ സിബി കുണിയ കാര്യം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അടുത്ത തവണ പറയട്ടാ.
ദേ, അടങ്ങിയിരിക്കുന്നുണ്ടോ രണ്ടുപേരും?
ഇവനെ കൊണ്ട് ഞാൻ അമ്മേ, അപ്പനവിടെ
ഓ ഓ ദേ അവിടെ ജിമ്മി പെരുപ്പിച്ചോണ്ടിരിക്കുവാ.
ഞാൻ അപ്പനോട് പറയും.
ഇവന് ഇന്ന് ഞാൻ ശരിയും. അപ്പോയ് പ്രായം നോക്കി വേണം വർക്കൗട്ട് ചെയ്യാൻ. ഇവിടെ കുഴഞ്ഞു വീണ ആരും ഉണ്ടാവില്ല തൂക്കി കൊണ്ടുപോകാൻ.
എടാ, ഇത് നിന്നെ പോലെ പ്രോട്ടീൻ പൊടി കൊണ്ട് ഉരുട്ടിയെടുത്തതല്ല, നാച്ചുറലാ മോനെ, നാച്ചുറൽ.
ഓ ഉവ്വ.
നിന്റെ പ്രായത്തിലേ ഞാൻ പഞ്ചഗുസ്തി ചാമ്പ്യനാ. ഇപ്പൊ പിടിച്ചാലും പുട്ടുപോലെ നിന്നെ അടിക്കും. നോക്കുന്നോ?
വേണ്ട എന്റെ പൊന്നോ, ഞാൻ ഇല്ലേ.
ആ എടാ, അപ്പനോട് കൂട്ടാൻ ചങ്കുറപ്പില്ല, അത് പറ.
All the best. അല്ല, ഇതെന്താ രണ്ടു നേരം വർക്കൗട്ടൊക്കെ?
പഴയതുപോലെ സ്റ്റാമിന ഇല്ലടാ, സ്റ്റാമിന കൂട്ടണം.
അപ്പാ സ്റ്റാമിന കൂട്ടിക്കോ, പക്ഷെ ആളുടെ എണ്ണം കൂട്ടരുത് വീട്ടിൽ. Okay okay,
അപ്പ അപ്പന്റെ സ്റ്റാമിന കൂടെ വീട്ടിലെ ആൾക്കാർ എണ്ണ എങ്ങനെ കൂടാ അപ്പ? അവള് വേണ്ട, ഇവിടെ വേണ്ട, ഈ കാണുന്ന പെമ്പിളൊന്നും വേണ്ട, ലവ് വേണ്ട, തോർത്ത് വേണ്ട, ഈ നാട്ടിലെ സീമത്തൊക്കെ പോണ്ട, സ്കൂളിൽ പോണ്ട, സ്റ്റഡി വേണ്ട, നമുക്ക് അങ്ങനത്തെ സീനൊന്നും വേണ്ട.
ഡാ ജെറി, നീ ഇതുവരെ റെഡിയായില്ലേ? സ്കൂളിൽ പോകാൻ ടൈമായി.
അയ്യോ,
മോനെ.
അതാ വന്നു.
എടാ ടോം, ടോം, എടാ ആ സ്പാനറോ പ്ലെയറോ ആ ടൂൾ ബോക്സ് എവിടെ ഇരിക്കുന്നേ?
എന്താ? അതവിടെ ഉണ്ട്.
ആ കുടുങ്ങി.
എന്തേ കുടുങ്ങി?
അയ്യേ, കരയാതെ മോനെ, ഒന്നുമില്ലെന്ന്. ഇതിപ്പോ ഇപ്പൊ ശരിയാ.
ദേ ഇത് മതിയോ?
സാരമില്ല. ആ, ഇത് പറിച്ചെടുക്കാനല്ല, സിബഴിക്കാനാ. ഓ,
അയ്യോ മോനെ, അമ്മ എപ്പോഴും പറയാറുള്ളതല്ലേ ഷഡ്ഡി ഇടണോ ഷഡ്ഡി ഇടണോന്ന്.
ഇപ്പൊ ശരിയാക്കി തരാം. ആ ആ കണ്ട കണ്ട, കുഴപ്പമില്ല കുഴപ്പമില്ല, സാര സാര.
അയ്യോ അയ്യോ പതുക്കെ. അയ്യോ ഈശോയേ.
ഏ Relax relax relax.
ആ ചോര വരുന്നുണ്ടോ?
ഏയ്, ശകലം പൗഡർ ഇട്ടാ പോരെ, ഒക്കെ ശരിയാകും.
വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
മിടുക്കാൻ.
നോക്കട്ടെ അമ്മ, നോക്കട്ടെ മോനെ, വേദനയുണ്ടോടാ?
ആ ആ ആ
ഡാ, നല്ല വേദനയുണ്ടോ?
ആ
ഡോ പോടാ അവിടുന്ന്.
ഏ
അങ്കിൾ, ജെറി വരുന്നില്ലേ?
ഏ
അവനിപ്പോ വരും, റെഡിയാക്കിക്കൊണ്ടിരിക്കുക.
വിഭാ.
അമ്മേ
നിന്നോടല്ലേ പറഞ്ഞ പോവാൻ?
ഓക്കെ.
ഇല്ല കേട്ടോ, ചേട്ടൻ പറയത്തില്ല കേട്ടോ.
വിഭാ, പുറത്ത് പറയാൻ പറ്റാത്ത ചില കാരണങ്ങളാൽ ജെറി അല്പം ലേറ്റ് ആവും. ഒരു അഞ്ചു മിനിറ്റ് വെയിറ്റ് ചെയ്യണേ.
ശകുന മടക്കി ഒലിപ്പിക്കുന്നുണ്ടല്ലേ.
എന്തു പറ്റി ജെറി?
പട്ടി.
വിഭ, അവനോടൊന്നും ചോദിക്കരുതേ പ്ലീസ്. വിഭ, അവന്റെ മടിയിൽ ആരും ഇരിക്കാതെ ശ്രദ്ധിക്കണേ പ്ലീസ്.
ഓ, അപ്പൊ ഇന്ന് സിബ് കുടുങ്ങിയില്ലേ?
നിനക്ക് വേറെ പണിയൊന്നുമില്ലടാ. വേഗം റെഡിയാകാൻ നോക്കടാ, എന്നെ കട ഒന്ന് പറഞ്ഞു. ഹലോ, എന്താ ഒരിളക്കം?
എന്ത്?
അല്ല, ഒരിളക്കം എന്താണെന്ന്.
ഗട്ടറല്ലേ, അതുകൊണ്ടോ?
അല്ലടാ കണാപ്പാ, പതിവില്ലാത്തൊരു പാട്ടൊക്കെ.
ചേട്ടാ, എനിക്കൊരു പാട്ട് പാടിക്കൂടെ?
പിന്നെ പണ്ട് ഇതുപോലെ ഞാൻ പാടിയൊരു കാലം ഉണ്ടായിരുന്നു, അതോർത്ത് പോയതാ.
അപ്പനോ പാട്ടോ?
എടാ, നിന്റെ തള്ളയോട് പോയി ചോദിക്കും.
ശരി ശരി.
നീ എന്താ ആമയായിരിക്കുന്നല്ലേ അരിച്ചോണ്ടിരിക്കുന്നേ? ഒന്ന് കത്തിച്ചു വിട്ടേ.
അപ്പൊ ശരി.
ആ, അപ്പോഴേ നിന്റെ അടുത്തൂടെ കല എന്നൊരു സാധനം പോയിട്ടില്ലെന്ന് എനിക്കറിയാം. അങ്ങനെ ഒരുത്തൻ കഷ്ടപ്പെട്ട് പാട്ട് പാടുക എന്നൊരവസ്ഥ അതെന്തുകൊണ്ടാന്ന് എനിക്ക് ഭംഗിയായിട്ട് അറിയാം. ഞാനേ നിന്റെ തന്തയാ, അളിയനല്ല, മനസ്സിലായോ?
പോട്ടെ. എന്താടാ?
നീ ഇത് എവിടെയാണ്? എത്രയാ? എടാ, ആ ബ്രോസൊക്കെ ഇവിടെ കുറേ നേരമായിട്ട് പോസ്റ്റ് അടിച്ചിരിക്കണ്ട. എടാ, വണ്ടി ഇന്നലെ കൊടുക്കാന്ന് പറഞ്ഞല്ലേ?
അന്ന് ഞാൻ പറഞ്ഞത് വെയിറ്റ് ചെയ്യാൻ പറ.
പെട്ടെന്ന്
ഓക്കെ.
കച്ചറയാക്കും.
നിനക്കറിയാലോ?
ഏ ബടി, ഒരു പത്ത് മിനിറ്റ് ഏട്ടാ. ഇപ്പൊ ശരിയാവും.
പൊളിച്ചില്ലേ?